ജിഹാദികളെയും വിഘടനവാദികളെയും മഹാകുംഭമേളയിൽ നിന്നും അകറ്റി നിർത്തിയതുപോലെ തന്നെ മുസ്ലിങ്ങളെ ഹോളി ആഘോഷത്തിൽ നിന്നും അകറ്റി നിർത്തണം. യോഗി ആദിത്യനാഥിന് കത്തെഴുതി ഉത്തർപ്രദേശിലെ സന്യാസിമാർ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയ്ക്ക് ശേഷം മധുരയിലും വൃന്ദാവനത്തിലും നടക്കുന്ന പ്രശസ്തമായ ബ്രിജ് കി ഹോളി ആഘോഷത്തിൽ മുസ്ലിങ്ങളുടെ പ്രവേശനം നിരോധിക്കണം എന്നാണ് ഹിന്ദു സന്യാസിമാർ ഒന്നടങ്കം അദ്ദേഹത്തിന് കത്തെഴുതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണ ജന്മഭൂമി പ്രസിഡന്റ് ദിനേശ് ശർമ്മയും മുഖ്യമന്ത്രി യോഗിക്ക് ഇതുമായി ബന്ധപ്പെട്ട് രക്തം കൊണ്ട് കത്തെഴുതിയിട്ടുണ്ട്. ആഹാര സാധനങ്ങൾ ഹലാൽ ആക്കുന്നതിനായി അതിൽ തുപ്പുന്നതിനെ പറ്റിയും ഇത്തരം ആഹാരങ്ങൾ ഭക്ഷിക്കുന്നത് തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് കത്തിൽ പറയുന്നത്. കുംഭമേള പോലെ സനാതനധർമ്മത്തിൽ വിശ്വാസമില്ലാത്ത മുസ്ലിങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നും കത്തിൽ പറയുന്നു. ജിഹാദികളും വിഘടനവാദികളും മഹാകുംഭമേളയിൽ നിന്ന് അകറ്റി നിർത്തിയതുപോലെ ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും ഗർഭയിൽ നിന്ന് അവരെ അകറ്റി നിർത്തിയതുപോലെ സ്നേഹം നിറഞ്ഞ ഹോളി ഉത്സവത്തിൽ നിന്നും അവരെ അകറ്റി നിർത്തണമെന്നും ഉത്സവത്തിൽ നിന്നും അവരെ അകറ്റി നിർത്തണമെന്നാണ് മതനേതാവായ ആചാര്യ ബദ്രീഷും യോഗിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സനാതനധർമ്മത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടേ എന്നും അദ്ദേഹം മേഖലയിൽ ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നും ഹിന്ദു ഉത്സവങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്തണമെന്നും സന്യാസിമാർ ആവശ്യപ്പെടുകയാണ്. ഹിന്ദു മതത്തിനോട് വിരോധമുണ്ടെങ്കിൽ പിന്നെ ഇത്തരക്കാർ ഹോളി ആഘോഷങ്ങളിൽ പങ്കെടുക്കരുതെന്നും അത് എന്തിനു വേണ്ടിയാണ് എന്നും ആചാര്യ ചോദിക്കുന്നു. സനാതനധർമ്മത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ ഈ മേഖലയിൽ ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നും ഹിന്ദു ഉത്സവങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്തണമെന്നും സന്യാസിമാർ ആവശ്യപ്പെടുകയാണ്. മധുരയിൽ നിറങ്ങളുടെ ഉത്സവമായ ഹോളി ആരംഭിച്ചു കഴിഞ്ഞു. പ്രശസ്തമായ രാധാറാണി ക്ഷേത്രത്തിൽ നിറങ്ങളുടെ ഉത്സവം വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നു. മധുരയിലും വൃന്ദാവനത്തിലും നടക്കുന്ന ഹോളി ആഘോഷങ്ങൾ കാണാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകമെമ്പാടുമുള്ള ആളുകൾ മധുരയിലേക്ക് വരാറുണ്ട് എന്നും മധുരയിലെ സന്യാസിമാർ പറയുന്നു. മധുരയിലും വൃന്ദാവനിലും മുസ്ലിം കച്ചവടക്കാരെ നിരോധിക്കണമെന്നും സന്യാസിമാർ ആവശ്യപ്പെടുകയാണ്. ഹിന്ദുക്കൾക്ക് മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ യാത്ര ചെയ്യാൻ അനുവാദമില്ലെങ്കിൽ പോലും പിന്നെ എന്തിന് ഹോളി പോലുള്ള ഹിന്ദു ഉത്സവങ്ങളിൽ അവർക്ക് പ്രവേശനം അനുവദിക്കുന്നത്? വൃന്ദാവനത്തിലെ നിരവധി ഹിന്ദു മത നേതാക്കൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിന്ദുക്കൾ മുസ്ലിം ഉത്സവങ്ങളിൽ പങ്കെടുത്തപ്പോൾ മുസ്ലിങ്ങളും ഹിന്ദു ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത് എന്നതാണ്. ആഘോഷവേളകൾ മുസ്ലിങ്ങൾക്ക് മധുര പലഹാരങ്ങളിൽ തുപ്പാൻ കഴിയുമോ? ഉത്തർപ്രദേശിലെ വൃന്ദാവൻ ആസ്ഥാനമായുള്ള ഹിന്ദുത്വ സംഘടന ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ഉത്സവങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ആവശ്യപ്പെടുകയാണ്. സനാതന സമൂഹത്തിന് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമാണ് ഹോളി എന്ന് ധരം രക്ഷാ സംഘ് എന്ന സംഘടന പറഞ്ഞു. മുസ്ലിങ്ങൾ നിറങ്ങൾ വിൽക്കുന്നതിനോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനോ എതിരായിരുന്നു.
അതുപോലെ തന്നെ ബറേലിയിൽ അടുത്തിടെ ഉണ്ടായ സംഭവങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയതായും അത് കാണിച്ചു തരുന്നു. മധുര, വൃന്ദാവൻ, അതുപോലെ തന്നെ ഗോകുൽ തുടങ്ങിയ പ്രധാന തീർത്ഥ കേന്ദ്രങ്ങളിൽ ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ധരം രക്ഷാ സംഘിന്റെ ദേശീയ പ്രസിഡന്റ് സൗരഭ് ഖർ ഇങ്ങനെയാണ് പറഞ്ഞതും. News desk Karma News.